ഈ വർഷം ബോക്സ് ഓഫീസിൽ ഇന്ത്യൻ സിനിമയ്ക്ക് അത്ര നല്ല കാലമല്ലായിരുന്നു. കാരണം ബോളിവുഡും കോളിവുഡും ടോളിവുഡും ഒക്കെ എടുത്താലും ഗംഭീര സിനിമകളോ ഗംഭീര ഹിറ്റുകളോ ബോക്സ് ഓഫീസ് ഇളക്കിമറിക്കുന്ന സംഭവങ്ങളോ ഒന്നും വന്നിട്ടില്ല. എന്നാൽ മോളിവുഡിൽ അങ്ങനെയല്ല. മോളിവുഡിൽ ഗംഭീര സിനിമകൾ mohanlal ഇലൂടെ പിറക്കുകയും പുതിയ റെക്കോർഡുകൾ സൃഷ്ടിക്കുകയും ചെയ്തു. ഏറ്റവും കൂടുതൽ അടികിട്ടിയതാകട്ടെ കോളിവുഡ് സിനിമയ്ക്കാണ്. തെന്നിന്ത്യൻ സിനിമയുടെ ബോക്സ് ഓഫീസിൽ കോളിവുഡ് ആകെ ഒരു തണുപ്പൻ മട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അജിത് കുമാർ, സൂര്യ, കമൽഹാസൻ എന്നിവരെല്ലാം ബിഗ് ബജറ്റ് ചിത്രങ്ങളുമായി എത്തിയെങ്കിലും ബോക്സ് ഓഫീസിൽ കാര്യമായ ചലനങ്ങളൊന്നും സൃഷ്ടിക്കാൻ സാധിച്ചില്ല. അജിത്തിന്റെ ഗുഡ് ബാഡ് അഗ്ലി കോടികൾ നേടിയെങ്കിലും റെക്കോർഡുകളൊന്നും തകർക്കാനായില്ല. കമൽഹാസന്റെ തഗ് ലൈഫും സൂര്യയുടെ റെട്രോയും വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുകയും ബോക്സ് ഓഫീസിൽ വേണ്ടത്ര വിജയങ്ങൾ നേടാതെയും പോയി. ശങ്കർ, മണിരത്നം, കാർത്തിക് സുബ്ബരാജ് പോലുള്ള ബ്രാൻഡ് സംവിധായകർക്കും ഇത് കഷ്ടകാലം തന്നെ. 2025 ആദ്യ പാദത്തിൽ ബിഗ് സ്റ്റാർസിന്റെ ചിത്രങ്ങളെല്ലാം തന്നെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാതിരുന്ന സാഹചര്യത്തിലും തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾ ഒരേപോലെ പ്രതീക്ഷ വയ്ക്കുന്ന ചിത്രമാണ് കൂലി. സൂപ്പർ സ്റ്റാർ രജനീകാന്തും മാസ് മസാല ചിത്രങ്ങൾക്ക് പുത്തൻ ചേരുവകളുമൊക്കെയായി എത്തുന്ന ലോകേഷ് കനകരാജും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമാണ് കൂലി. ലോകേഷും രജനീകാന്തും ഒന്നിച്ചപ്പോൾ തന്നെ ഏറ്റവും വലിയ ഹൈപ്പാണ് സൃഷ്ടിച്ചത്. കൂടാതെ അത് തിയേറ്ററിലേക്ക് എത്തുമ്പോൾ പിന്നെ പറയണ്ടല്ലോ. രജനീകാന്തിന്റെ ഏറ്റവും വലിയ പൊട്ടൻഷ്യൽ ഈ ഒരു ചിത്രത്തിലൂടെ കാണാനും കഴിയും. ഒപ്പം ലോകേഷ് കനകരാജ് എന്ന ബ്രാൻഡ് സംവിധായകനും. LCയുടെ കണക്ഷനൊന്നും ഇല്ലെങ്കിൽ തന്നെയും ഈ ചിത്രത്തിന് പ്രത്യേക ഒരു ഫാൻ ബേസ് ഉണ്ട്. തെലുങ്കിൽ നിന്നും മലയാളത്തിൽ നിന്നും ബോളിവുഡിൽ നിന്നും അമീർ ഖാൻ വരെ ഒരുപാട് താരങ്ങൾ കൂലിയിൽ അണിനിരക്കുന്നുണ്ട്. തമിഴ് സിനിമയ്ക്ക് തെന്നിന്ത്യയിൽ ഈ വർഷം നഷ്ടപ്പെട്ടിരുന്ന ശക്തി ഇതിലൂടെ പിടിച്ചെടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ആരാധകരുടെ പ്രതീക്ഷ. ഈ വർഷം ഇതുവരെ ഇറങ്ങിയതിൽ ഏറ്റവും കൂടുതൽ പണം വാരിയ സൗത്ത് ഇന്ത്യൻ ചിത്രം മോളിവുഡ് ബിഗിയായ എമ്പുരാനാണ്. അതാണ് മോളിവുഡിന് ഏറ്റവും അഭിമാനകരമായ കാര്യം ഈ 2025 പകുതിയാകുമ്പോഴും നമുക്ക് പറയാൻ കഴിയുന്നത്. mohanlal ഇനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ ലോകമെമ്പാടും നിന്നും 268 കോടിയോളമാണ് കളക്ട് ചെയ്തത്. ഇതിൽ തന്നെ 142 കോടിയോളം രൂപ എമ്പുരാൻ കളക്ട് ചെയ്തത് ഓവർസീസിൽ നിന്നുമാണ്. മോളിവുഡിന്റെ മാർക്കറ്റ് വളർച്ചയെ അടയാളപ്പെടുത്തുന്ന നമ്പറുകളാണ് ഇത്. ഈ വർഷം ഇതുവരെ ഇറങ്ങിയ മറ്റ് സൗത്ത് ഇന്ത്യൻ സിനിമകൾക്കൊന്നും മാർച്ചിൽ റിലീസ് ചെയ്ത എമ്പുരാനെ മറികടക്കാൻ സാധിച്ചിട്ടില്ല. 256 കോടി ആഗോള ബോക്സ് ഓഫീസിൽ കളക്ഷനുമായി എമ്പുരാന് പിന്നിൽ രണ്ടാം സ്ഥാനം അലങ്കരിക്കുന്നത് വെങ്കടേഷ് നായകനായെത്തിയ അനിൽ രവിപുടി സംവിധാനം ചെയ്ത സംക്രാന്തിക്ക് വാസ്തുന്ന എന്ന തെലുങ്ക് ചിത്രമാണ്. തല അജിത്തിന്റെ ഗുഡ് ബാഡ് അഗ്ലി 246 കോടി നേടി മൂന്നാമതെത്തി. അതുകൊണ്ട് തന്നെ എമ്പുരാനെ മറികടന്ന് ഈ വർഷത്തെ സൗത്ത് ഇന്ത്യൻ ടോപ്പ് ഗ്രോസറാകുക എന്നതാണ് കൂലി എന്ന രജനീകാന്ത് ചിത്രത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം. അത് മറികടന്നു കഴിഞ്ഞാൽ റെക്കോർഡുകൾ സൃഷ്ടിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല എന്നത് ഉറപ്പാണ്. കൂലിക്ക് അത്ര വലിയ പൊട്ടൻഷ്യൽ ഉണ്ട് എന്നത് നമുക്ക് ഇപ്പോൾ തന്നെ കാണാൻ സാധിക്കും. ഒരു പോസിറ്റീവ് റെസ്പോൺസിന്റെ കാര്യം മാത്രം മതി. ആത്യന്തികമായി എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് റെക്കോർഡ് മറികടക്കുക എന്നതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ റെക്കോർഡാണ്. ഈ വർഷത്തെ സൗത്ത് ഇന്ത്യൻ ടോപ്പ് ഗ്രോസർ ആകുമോ കൂലി എന്നറിയാൻ കൂടിയാണ് ഏവരും കാത്തിരിക്കുന്നത്. ഇപ്പോൾ ബോളിവുഡ് സ്പൈ യൂണിവേഴ്സലിൽ നിന്നുമെത്തുന്ന ഹൃതിക് റോഷൻ ജൂനിയർ NTR ചിത്രം വാർ 2 എന്ന വമ്പന്മാരുമായാണ് ലോകേഷിന്റെയും രജനിയുടെയും കൂലി ഏറ്റുമുട്ടുന്നത്. പാൻ ഇന്ത്യൻ പ്രേക്ഷകർക്കിടയിൽ വമ്പൻ ഇടിച്ചുകയറ്റത്തിന് സാധ്യതയുള്ള ചിത്രങ്ങളാണ് രണ്ടും. North Indian overseas box office മാർക്കറ്റിലെല്ലാം കൂലിക്ക് കനത്ത മത്സരവുമായി യശ് രാജ് പ്രൊഡക്ഷൻസിന്റെ കീഴിൽ അയാൻ മുഖർജി സംവിധാനം ചെയ്യുന്ന വാർ 2 നിൽക്കുന്നത്. മികച്ച ഓപ്പണിംഗ് നേടാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ ടോട്ടൽ കളക്ഷനിൽ എമ്പുരാനെ കൂലി മറികടന്നേക്കാം. എന്നാൽ വാർ 2വുമായുള്ള ക്ലാഷിനിടയിൽ എമ്പുരാനെ ഓവർസീസ് കളക്ഷനിൽ മറികടക്കണമെങ്കിൽ കൂലിക്ക് വമ്പൻ പോസിറ്റീവ് റിവ്യൂ ലഭിക്കേണ്ടത് അത്യാവശ്യമാണ്. ചിത്രത്തിൻ്റെതായി പുറത്തെത്തിയ അപ്ഡേറ്റുകളെല്ലാം തന്നെ പ്രതീക്ഷ നൽകുന്നവയാണെന്നുള്ളതാണ് തെന്നിന്ത്യൻ സിനിമാ പ്രേമികളുടെ ആശ്വാസം. വമ്പന്മാരെല്ലാം വീണ സാഹചര്യത്തിൽ കൂലി വൻ ഹിറ്റാകണമെന്നുള്ളത് കോളിവുഡിനെ അപേക്ഷിച്ച് ഒരു ആവശ്യം കൂടിയാണ്. ഇതെല്ലാം നടന്നാൽ ഒരു ചരിത്രം തന്നെ രജനികാന്ത് സൃഷ്ടിക്കും, ഒപ്പം ലോകേഷും.